രാവണീശ്വരം സാമൂഹ്യ വിനോദ വികസന കലാകേന്ദ്രത്തിന്റെ 60-ാം വാർഷികാഘോഷം സമാപനത്തിലേക്ക്. മെയ് 10 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ വിപുലമായി നടത്തുന്ന സമാപന പരിപാടിക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടകർ കാഞ്ഞങ്ങാട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
May 10, 11 തീയതികളിൽ വൈകുന്നേരം 6 മണി മുതൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റ് നടക്കും. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. 64 ഷോർട്ട് ഫിലിമുകളാണ് മത്സരത്തിലുള്ളത്. സിനിമാ സംവിധായകരായ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ, സുധീഷ് ഗോപിനാഥ്, നടൻ രാജേഷ് മാധവൻ എന്നിവരാണ് ജൂറി അംഗങ്ങൾ. മെയ് 11-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന പ്രവാസി സംഗമം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്യും. സീരിയൽ താരം ഗായത്രി വർഷ മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് നാടൻപാട്ട് കലാകാരൻ സുഭാഷ് അറുകരയുടെ കൊട്ടുംപാട്ടും അരങ്ങേറും. അവസാന ദിവസമായ മെയ് 12-ന് ഉച്ചയ്ക്ക് സമൂഹ സദ്യയുണ്ടാകും. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. സിപിഐഎം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ, മാധ്യമപ്രവർത്തകൻ പ്രമോദ് രാമൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ചടങ്ങിൽ സോവനിറിന്റെ പ്രകാശനവും സ്പീക്കർ നിർവഹിക്കും. ഇതേ വേദിയിൽ വെച്ച് ഷോർട്ട് ഫിലിം ഫെസ്റ്റിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്യും. ഇത്തവണത്തെ LSS, USS, NMMS, SSLC, +2 പരീക്ഷാ വിജയികൾക്കുള്ള അനുമോദനവും നടക്കും. രാത്രിയിൽ 8 മണിക്ക് സിനിമാ പിന്നണി ഗായിക സയനോര ഫിലിപ്പ് നയിക്കുന്ന മ്യൂസിക്കൽ ഇവന്റ് സമാപനത്തെ സമ്പന്നമാക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
രാവണേശ്വരത്തിന്റെ കലാസാംസ്കാരിക മേഖലയിൽ നിരവധി സംഭാവന നൽകുകയും ആ നാടിനെ ശരിയായ രാഷ്ട്രീയ ദിശാബോധത്തിലേക്ക് നയിക്കാൻ വലിയ ഇടപെടൽ നടത്തുകയും ചെയ്ത സാംസ്കാരിക സംഘടന എന്ന നിലയിൽ വളരെ വിപുലവും വ്യത്യസ്തവുമാർന്ന പരിപാടികളാണ് 60-ാം വാർഷികത്തിന്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ sevens football tournament, mega medical camp, മഴപ്പൊലിമ, ഓണാഘോഷം, ക്വിസ് മത്സരം, വയലാർ ഗാനോത്സവം, വനിതോത്സവം, ബാലോത്സവം, ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെൻറ്റ്, ജില്ലാതല കമ്പവലി മത്സരം എന്നിങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഇതുവരെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ K Sabeesh, Pavithran master, B Karyambu, A K Jithin, K V Aneesh, K Chandran, Jithin Narayanan എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.